ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്, വളരെ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. കാര്യം ഈ പ്ലോട്ട് ഡിവിഷനൊക്കെ ചെയ്ത സ്ഥലങ്ങളിൽ വീട് വാങ്ങിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് ഉണ്ട്. കാര്യം ഞാനത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ septic tank ഇൻ്റെ സ്ഥാനത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോകളിലെല്ലാം septic tank ഇൻ്റെ സ്ഥാനം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് നമ്മൾ septic tank കൊടുക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് രണ്ട് പ്ലോട്ടുകൾ, അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള രണ്ട് പ്ലോട്ടുകളിൽ ഒരു പ്ലോട്ടിൻ്റെ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് തൊട്ടടുത്ത പ്ലോട്ടിൻ്റെ നോർത്ത് വെസ്റ്റ് ആയി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നോർത്ത് വെസ്റ്റിൽ കൊടുക്കുന്ന septic tank ഈ അടുത്ത ആളുടെ നോർത്ത് ഈസ്റ്റിലുള്ള കിണറിൻ്റെ അഡ്ജസ്റ്റൻ്റായി വരാനുള്ള സാധ്യതയുണ്ട്. കിണറും തമ്മിലുള്ള സേഫ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഇരുപത് അടി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അടി എന്ന് നമ്മൾ പറയും. അത് വരാതെ ഇരിക്കുന്നൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. സാധാരണ വലിയ ചെറിയ പ്ലോട്ടുകൾക്കാണ് ഇഷ്യൂ വരുന്നത്. വലിയ പ്ലോട്ടുകൾക്കാണെങ്കിൽ നമുക്കതിന് കൃത്യമായ സ്ഥാനം കണ്ടെത്തി കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ ഇപ്പോൾ കിണറെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പല സൊല്യൂഷൻസ് ഇതിന് കൊടുക്കാറുണ്ട്. അതായത് റെഡിമെയ്ഡ് septic tank ആണ് വയ്ക്കണ വയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ സോക്ക് പിറ്റ് മാത്രം കിണറിൽ നല്ല ഡിസ്റ്റൻസ് മാറ്റിയിട്ട് കൊടുക്കണം. സോക്ക് പിറ്റ് എന്ന് പറയുമ്പോൾ septic tank ഇൻ്റെ ഓവർഫ്ലോ നമ്മൾ കണക്ട് ചെയ്യുന്ന പിറ്റ്, അപ്പോൾ അവിടെയാണല്ലോ മണ്ണ് താഴുന്നത്. അപ്പം അതൊരു ഇരുപത് അടി ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ അതും പറ്റാതെ വരുന്ന ഒരു ഘട്ടം, അതായത് ഇരുപതടി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ചിലപ്പം ആ ഇരുപതടി മെയിൻറ്റെയിൻ ചെയ്ത് നേരെ ഹോളെടുക്കുന്നത് വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്ത്, അല്ലെങ്കിൽ വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്തല്ല, വീടിൻ്റെ മഹാദ്വാരത്തിന് നേരെ വരുന്നൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഈ മഹാദ്വാരത്തിന് നേരെയും septic tank ഇൻ്റെ പിറ്റോ septic tanko വരാൻ പാടില്ല. അപ്പം ഇതൊരു വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനായിട്ട് പലർക്കും വരാറുണ്ട്. അപ്പം നമുക്കതിനൊരു ആൾട്ടർനേറ്റീവ് ഉണ്ടോ, septic tank ഇന് വടക്ക് പടിഞ്ഞാറല്ലാതെ ഒരു സ്ഥാനമുണ്ടോ എന്നൊരു ക്വസ്റ്റ്യനാണ് പലരും എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാനത് ഈ പലപ്പോഴും അത് പറയാത്ത കാര്യം കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അഗ്നികോണിലേക്കായി പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു സംഭവം പറയുന്നത്. അഗ്നികോണിൽ വരാൻ പാടില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെങ്ങനെ നമ്മൾ ഈ പ്രശ്നം സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം. അപ്പം അതിന് ഞാൻ ജസ്റ്റ് ഒരു സ്കെച്ചിലൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. കൃത്യമായിട്ട് septic tank കിഴക്ക് ഭാഗത്ത് വേണമെങ്കിൽ കൊടുക്കാം, മഹാദ്വാരത്തിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ബ്രഹ്മസൂത്രത്തിൽ നിന്ന് മാറി, മഹാദ്വാരത്തിൽ നിന്ന് മാറിയൊക്കെ നമുക്ക് ആ സൂത്രത്തിന് നേരെ വരാൻ പാടില്ല, കുറച്ച് മാറ്റിയിട്ട് നമുക്ക് septic tank കൊടുക്കാം. അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ ഒരു ഇതെടുക്കാം നമുക്ക്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഈസ്റ്റ് എന്നിരിക്കട്ടെ. അപ്പോൾ ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇത് വെസ്റ്റ്, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തൊട്ടടുത്ത പ്ലോട്ടിൻ്റെ നോർത്ത് വെസ്റ്റിൽ സ്വാഭാവികമായിട്ടും ഇത് വരികയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഇതിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഈ വീടിൻ്റെ നീളത്തിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗം ഈസ്റ്റ് ഭാഗത്ത് ഈ septic tank വരുന്ന രീതിയിൽ നിങ്ങൾക്കതിനെ ഇങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനെ പൊസിഷൻ ചെയ്യാം. പക്ഷേ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ ഡോറ് നേരെ വരാത്ത രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പൊസിഷൻ ചെയ്യാം. ഒരു കാരണവശാലും ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് നീങ്ങാൻ പാടില്ല, നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് നീങ്ങാൻ പാടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതിൻ്റെ ഗമനം അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ഡിസ്റ്റൻസ് മാറി വരേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്തിലോട്ട് വരുന്ന രീതിയിൽ നമ്മളെടുക്കുമ്പോൾ അത് നേരെ അഗ്നികോണിലേക്ക് പോകും. നോർത്ത് ഇങ്ങോട്ട് എടുക്കുന്ന രീതിയിൽ വരുമ്പോഴത്തേക്കും നമ്മൾ നോർത്തിലേക്ക് എടുക്കുമ്പോൾ അത് കറക്റ്റ് രീതിയിൽ ഈശാന്യത്തിൽ കഴിയുന്നതും ഇങ്ങോട്ട് മാറി നിൽക്കുന്ന രീതിയിൽ, സൗത്തിലേക്ക് മാറി നിൽക്കുന്ന രീതിയിൽ, പക്ഷേ സൗത്ത് ഈസ്റ്റിൽ വരാത്ത രീതിയിൽ നമുക്കതിനെ ഒന്ന് പൊസിഷൻ ചെയ്യുന്ന എടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇതൊരു വളരെ ടെക്നിക്കലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം septic ടാങ്കിൻ്റെ ലെങ്ത്, കപ്പാസിറ്റി ഒക്കെ വിഷയമാണ്. അപ്പോൾ നമുക്കത് ആൾട്ടർനേറ്റീവ് എന്ന രീതിയിൽ ഒരിക്കലും അഗ്നികോണിനെ സ്ഥാനമായിട്ട് എടുത്തുകൊണ്ട് ചെയ്യാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് കൃത്യതയോടുകൂടി. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നമുക്ക് വേറൊരു കാര്യം, ഇപ്പോൾ ഞാൻ നേരത്തെ പ്രാക്ടിക്കലി പറഞ്ഞ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈസ്റ്റ് ദർശനത്തിന് ഓക്കെയാണ്, പക്ഷേ ഇത് നോർത്ത് ദർശനമാണെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻ വരുന്നത്. അപ്പോൾ രണ്ട് പ്ലോട്ടുകൾ രണ്ട് പ്ലോട്ടുകൾ ഇരിക്കുന്നു വെച്ചോളൂ, നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്. ഇതുപോലെ ഇപ്പുറത്ത് വേറൊരു പ്ലോട്ട്. ഈ ഈ വശമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈസ്റ്റാണ് സ്വാഭാവികമായിട്ടും, ഇദ്ദേഹത്തിൻ്റെ വെസ്റ്റ്, ഇദ്ദേഹത്തിൻ്റെ സൗത്ത്, ഇങ്ങനെ. ഇദ്ദേഹത്തിൻ്റെ ഈസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പം നമുക്ക് ഈ പ്ലോട്ടിൻ്റെ നോർത്ത് വെസ്റ്റിൽ ഈ ഈ ആളൊരു septic tank വയ്ക്കുകയാണെന്ന് വെച്ചോ, ഇയാൾ septic tank വയ്ക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ നോർത്ത് ഈസ്റ്റിലേക്ക് കിണർ വയ്ക്കാനായിട്ട് ഡിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. ഇത് വെൽ, ഇദ്ദേഹത്തിൻ്റെ വെല്ല്, ഇദ്ദേഹത്തിൻ്റെ septic tank, ഇങ്ങനെ വരുന്ന കണ്ടീഷനാണ് ഏറ്റവും വലിയ വിഷയം. ഈ വിഷയത്തിലാണ് ഞാൻ ഈ പറയുന്നത്, എപ്പോഴും നമ്മൾ ഈ septic tank ഈ കാര്യം കിണറിൻ്റെ സ്ഥാനം മാറ്റുന്നത് ഒരിക്കലും ഒരു ശരിയായ രീതിയല്ല. അപ്പം നമുക്ക് ആരാണ് ആദ്യം കിണർ ചെയ്യുന്നു, ആരാണ് ആദ്യം septic tank ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇതിനകത്തുള്ളൊരു പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റേഷൻ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ നമ്മൾ നോക്കുമ്പോൾ അയാളുടെ septic tank അവിടെ നോർത്ത് ഈസ്റ്റിലുണ്ടെങ്കിൽ നമ്മൾ നോർത്ത് ഈസ്റ്റിൽ കിണർ ചെയ്യുന്നതിന് നമുക്ക് വീണ്ടും തടസ്സം വരും. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? septic ടാങ്കിൻ്റെ കേസിൽ നമുക്ക് സോൾവ് ചെയ്യാം. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ കിണറുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റി ഈസ്റ്റിലേക്ക് നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ കിണർ കുഴിക്കേണ്ട ആളെന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. കിണറിന് വേറൊരു സ്ഥാനം കണ്ടെത്താൻ പറ്റില്ല. അപ്പം അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കിണർ അവിടെ കുഴിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അവിടെ നമ്മൾ ബോർവെല്ല് പോലുള്ള ഓപ്ഷനിലേക്ക് പോകണം. കാര്യം എന്ന് വെച്ചാൽ അവിടെ കിണർ കുഴിച്ച് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിന് അഡ്ജസ്റ്റൻ്റായിട്ട് വരികയും ലീച്ചിങ് വരികയും ചെയ്യാനുള്ള സാധ്യതയുള്ളത്. ബോർവെൽ അപ്പോൾ ചോദിക്കും, ബോർവെല്ലിൽ ഈ പ്രശ്നം ഇല്ലേന്ന് ചോദിക്കും. ബോർവെൽ ഒരുപാട് ഡെപ്തിലേക്ക് പോയി നമ്മൾ സോക്കറ്റ് ചെയ്തിട്ടാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ ആ അങ്ങനത്തെ ശരിക്കും സാങ്കേതികമായിട്ട് മികച്ച രീതിയിലുള്ള ബോർവെല്ല് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ വെള്ളത്തിൻ്റെ ഒരു പർപ്പസ് കൃത്യമാ. മറ്റേത് ഈ ചിലർ ഗ്രൗണ്ട് വാട്ടറിൽ നിന്ന് തന്നെ ഗ്രൗണ്ട് വാട്ടർ തന്നെ ലീച്ച് ചെയ്യുന്ന രീതിയിലുള്ള ബോർവെൽസ് ചെയ്യും, ചെറിയ ഡെപ്തിൽ അമ്പതടി നാൽപ്പത്തഞ്ച്. അതൊന്നും ഒരിക്കലും അഡ്വൈസബിൾ അല്ല. ബോർവെൽ എപ്പോഴും ഒരു ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഫീറ്റിന് മുകളിലോട്ട് പോകുന്ന രീതിയിലുള്ള നല്ല ബോർവെൽസ് ചെയ്താൽ അപ്പോൾ അത്രയും ഫീറ്റ് താഴെ പോകുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ സെപ്റ്റിക് ടാങ്കിൻ്റേതായിട്ടുള്ള ഇമ്പാക്റ്റ് മാത്രമല്ല, നമ്മൾ ടോപ്പിൽ ബോർവെല്ലിൽ പൈപ്പ് ഇടും, പൈപ്പിട്ട് ലോക്കാവും. ലോക്കാകുമ്പോൾ സറൗണ്ടിങ് വെള്ളങ്ങളൊന്നും അതിനകത്ത് വരില്ല. അപ്പോൾ ടെക്നിക്കലായിട്ടുള്ള ബോർവെൽ ചെയ്യുക എന്നുള്ളതാണ് ഈ കിണറിൻ്റെ കേസിൽ ചെയ്യേണ്ടത്. പക്ഷേ സെപ്റ്റിക് ടാങ്കിൻ്റെ കേസിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനൊരു പരിഹാരം നമുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആ ആൾട്ടർനേറ്റീവ് പൊസിഷൻ പറയാം. പക്ഷേ ആൾട്ടർനേറ്റീവ് പൊസിഷൻ ശ്രദ്ധിക്കുക, സൗത്ത് ഈസ്റ്റിലോട്ടും ആവാൻ പാടില്ല, നോർത്ത് ഈസ്റ്റിലോട്ടും ആവാൻ പാടില്ല. ആ ഈസ്റ്റ് ഭാഗത്ത് തന്നെ നിൽക്കുന്ന രീതിയിൽ മഹാദ്വാരത്തിന് നേരെ വരാതെ, ബ്രഹ്മസൂത്രത്തിന് നേരെ വരാതെ കൃത്യമായിട്ട് ചെയ്യണം. അതിൻ്റെ സൈസൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പിലൊക്കെ ഉള്ള സെപ്റ്റിക് ടാങ്കുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. റൗണ്ട് ഷേപ്പിലുള്ള septic tank ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് സേവ് ചെയ്യുന്നത് എങ്ങനെ നമ്മൾ മോഡൽ ചെയ്യുന്നു, പിറ്റ് ഉപയോഗിക്കാം. പിറ്റ് നല്ല ആഴത്തിന് ഡീപ്പായിട്ടൊരു പിറ്റ് എടുത്തിട്ട് പഴയ സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ septic tank ചെയ്തെടുക്കാം. പക്ഷേ അത് ടെക്നിക്കലി കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സെപ്റ്റിക് ടാങ്കും കിണറും എന്ന് പറയുന്നത് വാസ്തുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും പറയും സർജറി പോയിൻറ്റ്സ് എന്ന് പറയും. അതായത് വേറെ ഓപ്ഷൻ ഇല്ല, കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ അവിടെ ഓപ്ഷനുള്ളൂ. അവിടെ ഒരു പരിഹാരം എന്ന രീതിയിൽ ഒരു septic tank വേറൊരു ഡയറക്ഷനിൽ ചെയ്തിട്ട് കെട്ടിമറച്ച് അപ്പുറത്ത് വിടുക, മണ്ഡലത്തിൻ്റെ പുറത്ത് വിടുക എന്നതൊക്കെ പ്രാക്ടിക്കലല്ല. ചെറിയ പ്ലോട്ടുകൾക്ക് പ്രാക്ടിക്കൽ, വലിയ പ്ലോട്ടാണെങ്കിൽ ഇതിലൊരു വിഷയമില്ല, നമുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മണ്ഡലം തിരിച്ചു വിടുകയോ മണ്ഡലത്തിനകത്ത് വരാത്ത രീതിയിൽ നമുക്കതിനെ പൊസിഷൻ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഏരിയ കുറഞ്ഞ കൊച്ചു കൊച്ച് മൂന്ന് സെൻറ്റ് നാല് സെൻറ്റ് അഞ്ച് സെൻറ്റ് പ്ലോട്ട് അല്ലെങ്കിൽ രണ്ട് രണ്ടര സെൻറ്റ് പ്ലോട്ട്, ഇതിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ വീട്ടിലുണ്ടാവും. ഇത്രയും പറഞ്ഞ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവർ നന്ദി, നമസ്കാരം.